അല്ല, ഇപ്പൊ ശരിക്കും കുട്ടികൾക്ക് ഇപ്പൊ, അതായത് ഒരുവിധം ഇപ്പൊ ഒരു 70% കുട്ടികളുടെയും പല്ല് പൊന്തിയിട്ടാണ്. നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ അഡിനോയിഡ് പ്രശ്നമുള്ളതുകൊണ്ട് ഫ്രണ്ടിലത്തെ പല്ലെങ്കിലും പൊന്തിയിട്ടാണ്. അപ്പോൾ ഒരു 7 വയസ്സ് തൊട്ട് ഇവർക്ക് അലൈനേഴ്സ് ഇടാവോ?
അലൈനസിൻ്റെ ലേറ്റസ്റ്റ് കമ്പനികളിലൊക്കെ ഇത് വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ജോ ബോണില്ലേ, ഈ ബോണിൻ്റെ ഷേപ്പ് മാറുന്നതിനെ നമുക്ക് കറക്റ്റ് ചെയ്യാം.
ഓ, ഓക്കെ.
അവർ പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് നമുക്ക് എല്ലാ ബോണിനെയും മാനിപ്പുലേറ്റ് ചെയ്യാം. ഈ പണ്ട് താടി ഇങ്ങനെ നീണ്ടിരിക്കുന്നവരൊക്കെ കണ്ടിട്ടില്ലേ, സങ്കടം വരും എനിക്ക് അവരെ കാണുമ്പോൾ.
ആ
അവരുടെ പാരൻസിനെ അറിയാൻ പാടില്ലാണ്ടായിരുന്നു.
ആ, അതറിയാത്തോണ്ടാണ്, അറിവില്ലായ്മ കൊണ്ടാണ്.
പിന്നെ പല ഡോക്ടർമാർ നേരത്തെ, ഇപ്പം സർജറി പറ്റുള്ളൂ പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഓ, അതൊക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു അല്ലേ?
കുറേ പേരുടെയൊക്കെ ഞങ്ങൾ മാസ്ക് ചെയ്യും കേട്ടോ, ഇപ്പോഴും എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ടങ് സ്പേസ് ഇല്ലാത്തവരെ, സ്നോറിങ് ഉള്ളവരുടെയൊക്കെ ഇപ്പം നമ്മളത് ഇത് ചെയ്ത് വരുന്നുണ്ട്, ഉണ്ടാക്കുന്നുണ്ട്.
സ്പേസ് വേണ്ട. ആ,
അപ്പോൾ ഇതൊക്കെ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ ഇപ്പോഴും നമുക്ക് ചെയ്യാം. പക്ഷേ എല്ലാ കുട്ടികളുടെയും അത് കുറേ ഡെൻറ്റിസ്റ്റ്മാർ പണ്ട് ഇതിനെപ്പറ്റി ട്രെയിൻഡ് അല്ലാത്ത നേരത്തെ പറഞ്ഞല്ലോ, അവർക്കും പറ്റിയേക്കണ അബദ്ധങ്ങളാണ്. അവർ 13 വയസ്സെന്ന് പറഞ്ഞിട്ട് പിന്നെ അന്ന് ഓർത്തഡോണ്ടിസ്റ്റ്മാരെ അവൈലബിലിറ്റി കുറവാണ്.
ഇല്ല, അതെ,
ഇപ്പം എല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ എല്ലാ വർഷവും കുട്ടികളെ കാണിക്കുന്നത്. കാരണം ഈ ബൈറ്റിലുള്ള വ്യത്യാസങ്ങൾ should be correct early. That will be the best thing you do for your child. ഇനിയുള്ളത് സെൽഫി യുഗ. അവർക്ക് ഫോട്ടോ എടുക്കണം, അവരുടെ കൂട്ടുകാരോട് എടുക്കണം. ഇപ്പോഴും കുട്ടികൾ ഓരോ പേരുടെ ഫോട്ടോ എടുക്കില്ല.
ശരി,
പാരൻസിന് കുറ്റം പറയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കരുത്.
മനസ്സിലായി.
മനസ്സിലായില്ലേ?
ആ.
അപ്പോൾ അവർക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ സാധിക്കുന്ന ഡെൻറ്റിസ്റ്റിനെ കാണിച്ചാൽ ബോണിൻ്റെ ഗ്രോത്തിനെ മാനിപ്പുലേറ്റ് ചെയ്താൽ ചിലപ്പോൾ കമ്പി ഇടേണ്ടി വരില്ല. പിന്നെ കമ്പി ഇടേണ്ട കേസാണെങ്കിൽ 100% 200% റിസൾട്ട് കിട്ടും. മറ്റേത് തിരിച്ച് വലിക്കുകയല്ലേ. ഇത് നമ്മൾ എക്സ്പാൻഡ് ചെയ്ത് നീറ്റാക്കി വയ്ക്കുക.
അല്ല, ഇപ്പം ഈ കമ്പിയും അലൈനേഴ്സും ഇത് രണ്ടും നമ്മൾ ഇപ്പം എനിക്ക് മനസ്സിലാക്കുന്ന പല്ലിനെ താഴ്ത്താൻ, പൊന്തിയിരിക്കുന്ന പല്ലിനെ താഴ്ത്താൻ ഒന്ന് അലൈൻമെൻറ്റ് ശരിയാക്കാൻ എന്നാണ്. ആ, അപ്പം ഇപ്പോഴും പക്ഷേ ആളുകൾ കമ്പി ഇടുന്നവരും ഉണ്ടല്ലോ.
ഉണ്ട്.
അതർ ദാൻ എക്സ്പെൻസ്, അതിൻ്റെ റീസൺ എന്താണ്?
അതായത് പല കേസസും കമ്പിയിട്ട് ശരിയാക്കാൻ പറ്റൂ.
ഓ, അങ്ങനെയുണ്ടോ? അതായത് അലൈനേഴ്സ് കൊണ്ട് സെറ്റ് ആവാത്തതുണ്ട്.
അലൈനേഴ്സ് ലിമിറ്റേഷൻ ഉണ്ട്.
ഓ, ആണോ? ആ.
അലൈനേഴ്സിനെ എല്ലാവരും എല്ലാ കേസിനും എടുത്തിട്ടാണ് പ്രശ്നം ഉണ്ടാകുന്നത്. ഞാനൊരു 2012 തുടങ്ങി, 11-12 തുടങ്ങി അലൈനേഴ്സ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ എടുക്കുന്ന കേസസ് അലൈൻമെൻറ്റിന് മാത്രമാണ്, കുറച്ച് ടിപ്പിംഗ് ചെയ്യും. മനസ്സിലായില്ലേ? കൃത്യമായ കേസ് സെലക്ഷനാണ് ഇതിനകത്തെ കാര്യം. എക്സ്ട്രാക്ഷൻ കേസസൊക്കെ ചെയ്യാം, വളരെ ഐഡിയലായിട്ടുള്ള കേസ്, അത് പല്ല് പറിച്ച് 4 പല്ല് പറിച്ചും ചെയ്യാം. പക്ഷേ I prefer, എല്ലാവരോടും പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ aligner is not for every case.
ഓ, ആണല്ലേ. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ പല്ല് പൊന്തുന്ന ആളുകളെല്ലാവരും പറയുന്നത് എന്താ വെച്ചാൽ അലൈനേഴ്സ് ഉണ്ടല്ലോ, പെയിൻഫുൾ അല്ലല്ലോ, ഈസി ആണല്ലോ.
ഇല്ല, അല്ലല്ല, അത് എല്ലാവരുടെയും കേസുകളിൽ അലൈനർ പോയാൽ ചിലപ്പോൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടണമെന്നില്ല.
പക്ഷെ എല്ലാവർക്കും അലൈനേഴ്സ് ചെയ്യാൻ പറ്റും.
എന്നാൽ മൈൽഡായിട്ടുള്ള കറക്ഷൻസൊക്കെ ചെയ്യാം.
ചെറിയ പ്രശ്നങ്ങൾ കറക്റ്റ്
കറക്റ്റ് ചെയ്യാം. അല്ല, മൈൽഡ്, അവരുടെ പ്രശ്നത്തിനെ മൈൽഡായിട്ട് കറക്റ്റ് ചെയ്യാം.
അവർ വിചാരിച്ച അത്ര ഡീപ്പായിട്ട് പെർഫെക്റ്റ് ആവില്ല.
പറ്റില്ല. കാരണം ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് തിയറോറിറ്റിക്കലാണ്. ഓർത്തഡോണ്ടിസ്റ്റ് വർക്ക് ചെയ്യുന്നത് തിയറോറിറ്റിക്കലായിട്ടാണ്. ഒക്ലൂഷൻ, ബൈറ്റ്, ഇതൊന്നും കറക്റ്റ് ചെയ്യണമെന്ന് അത് ചിലപ്പോൾ നടന്നെന്ന് വരില്ല. അവർക്ക് ചെയ്യാൻ പറ്റുന്ന മുമ്പിലത്തെ പ്രശ്നങ്ങളൊക്കെ ശരിയാക്കി തരാൻ അതാണ് ഇപ്പോൾ ആൾക്കാർക്ക് ആവശ്യമുള്ളൂ.
ശരിയാക്കി എടുക്കാം. അതെ, നോക്കുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ലുക്ക് കറക്റ്റ് ആക്കാനായിട്ട് aligner okay, but theoretical correction,
ഉള്ളിലേക്കുള്ള പ്രശ്നങ്ങൾ ശരിയാവണമെന്നില്ല.
ചിലപ്പോൾ ശരിയാവണം. കടിയകത്തെ കറക്റ്റ് ആവണം. ഞങ്ങൾക്ക് ബുക്കിൽ പഠിക്കുന്നവരൊക്കെയാണ്, അതൊന്നും ശരിയാവണമെന്നില്ല. അപ്പോൾ വെറുതെ അലൈനർ എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ടാക്കി തരുന്നൊരു സാധനം അളവെടുത്ത് കൊടുത്താൽ ഉണ്ടാക്കി കിട്ടും എന്നുള്ള രീതിയിൽ ചിന്തിക്കരുത്. കമ്പനീനെ ചിന്തിക്കരുത്, ഡോക്ടർമാരെ ചിന്തിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പുതിയ കമ്പനിയാണ് വരുന്നത്. അത് ഈ 65,000-ന് അവരത് ചെയ്ത് തീർക്കും.
അതിപ്പോ is it available now?
October 15-നോട്, August 15-ന് തുടങ്ങി കിട്ടും.
ആണോ?
ഫുൾ എമൗണ്ട് EMIയും കിട്ടും, if you are eligible for Bajaj.
ആണോ?
ആ, അങ്ങനെ അവർ പറഞ്ഞത്. അപ്പോൾ അതൊരു വലിയൊരു ഡിസ്റപ്ഷനാണ് മാർക്കറ്റിൽ. കാരണം എല്ലാവർക്കും ആക്സസിബിൾ ആക്കണം എന്നുള്ളതാണ്.
അതെ, അഫോർഡബിൾ ആക്കണം എന്നുള്ളതാണ്.
അത് ആണ് ഇനിയുള്ള കാലം.